എന്തൊക്കെയുണ്ട് വർത്താനം? സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിന്ന് ഇപ്പച്ചിയും ഞാനും വന്നിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്, നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? ആ, വല്ലാത്തൊരു സന്തോഷമാണത്. അപ്പോ ഇത്രയും ആൾക്കാരൊക്കെ കാണുമ്പോ നല്ല രസമുണ്ട് ഇല്ലേ? രസം. അപ്പോ സ്കൂളിൽ നിന്ന് പണ്ട് പഠിക്കാൻ പോയിരുന്ന കാലത്ത് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു, ഒരു സ്റ്റേജുമ്മ കയറിയാൽ നന്നാവുന്ന, പാട്ടാടാനൊന്നും അറിയില്ലെങ്കിലും സംസാരിച്ചാൽ എന്തേലൊക്കെ ഒരു അവസരം കിട്ടിയാൽ സംസാരിക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഇന്നിപ്പോ അതിനുള്ള അവസരം നിങ്ങളെ ഞങ്ങൾക്ക് ഒരുക്കി തന്നു അല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിലെ മൂത്തതായ ഇപ്പച്ചിക്ക് എന്താ പറയാനുള്ളത് കേൾക്കണ്ടേ? അപ്പൊ ഞാൻ ഇപ്പച്ചിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നല്ലൊരു കൈയടി കൊടുക്കി.
അതാ ടാഗ് ശരിക്കും. ഹലോ ഹലോ, നമസ്കാരം. എന്തായാലും എന്താ നമ്മളെ സ്കൂളിന്റെ പേര് K M E K M U P school.
ഒരു മിനിറ്റ്. ആയ്യ.
Echo raise കുറക്കുമത്തെ.
Hello,
diamond ജൂബിലിയും എഴുപതാം വാർഷികവും അല്ലേ, യാത്രയയപ്പ് സമ്മേളനം. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലേശം കൂടെ എക്കോ കുറക്കുമത്തെ. അപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ എടയൂര് ഈ സ്കൂളിന്റെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തി എടയൂരുള്ള മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെ സപ്പോർട്ടോടൊക്കെയാണ് ഞങ്ങൾ ഇന്ന് ഈ ഞാനും ഈ ശിക്കൊക്കെ നിങ്ങളെ ഇടയിൽ എത്തി നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് തവളായിട്ടും നീർക്കോലിയായിട്ടും ഹംസായിട്ടും കോ നമ്മളെ കോയായിട്ടും പിന്നെ അപ്പുണ്ണിയായിട്ടും ഔക്കൂർണിയായിട്ടും തിത്തുമ്മായിട്ടും ഒക്കെ പല കോലത്തില് നിങ്ങളെ മുന്നിൽ വരുന്നത് അത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ അതിലേറെ ഒരു സന്തോഷം തോന്നിയത് കൊമ്പങ്കാട് കോയ എന്നുള്ളൊരു ബസ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് എനിക്കറിയില്ല.
ഓർക്കും നല്ലൊരു കയ്യടി കൊടുക്കാം.
ആ ഓൽക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കും. കാരണം അത് അതിന്റെ അതിന്റെ കാരണക്കാർ നിങ്ങളെല്ലാവരുമാണ്, ഞങ്ങളല്ല. ഞാനൊരു കൊമ്പങ്കാട് കോയും ഇവനൊരു കുഞ്ഞാപ്പും മാത്രമായി കഴിഞ്ഞാൽ അത് സപ്പോർട്ട് ചെയ്യാനും അതിന് ലൈക്ക് ചെയ്യാനും ആളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തൂല. അപ്പോ ഒരു കാര്യം ആദ്യം തന്നെ പറയാം. കാരണം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കണ കാലത്ത് ആർട്സ് ആയാലും സ്പോർട്സ് ആയാലും എന്ത് പരിപാടി കിട്ടിയാലും ഞാനും ഇവനൊക്കെ എന്ത് പരിപാടി കിട്ടിയാലും ഞങ്ങൾ സ്റ്റേജിൽ കയറും. നമുക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടല്ല, പക്ഷെ മടി ഉണ്ടായിരുന്നില്ല ഒരു പരിപാടിക്കും. ആ ഒരു ഒറ്റ ധൈര്യം കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്, സത്യം പറയാം. അപ്പോ സ്കൂളിലുള്ള കുട്ടികളോട് നമുക്ക് ഒരനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാണ്, സ്പോർട്സ് ആയാലും നമ്മളെ കളിയാക്കാന്, നമ്മളെ സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും നമ്മളെ കളിയാക്കാന്, നമ്മളെ എൻ്റെ പാട്ട് പോരാ, അല്ലെങ്കിൽ എൻ്റെ മിമിക്രി പോരാ, അത് ശരിയായില്ല, അങ്ങനെയൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. തളർത്താനും ഉണ്ടാവും, വളർത്താനും ഉണ്ടാവും ആൾക്കാർ. അപ്പൊ തളരാതെ വളർന്നുകൊണ്ടേ നിൽക്കുക. ഏത് സ്റ്റേജ് കിട്ടിയാലും സ്പോട്ടിൽ കയറിയിട്ട് നമുക്ക് കഴിയുന്ന പരിപാടി അവതരിപ്പിക്കുക. ഓക്കെ, അതിന് എന്ത് പരിപാടി, അത് എന്ത് പരിപാടി ആയാലും ശരി, ഒരു പാട്ടാണെങ്കിലും ശരി, മിമിക്രി ആണെങ്കിലും ശരി, കഥാപ്രസംഗമാണെങ്കിലും ശരി, നിങ്ങളെ കഴിവ് എവിടെയൊക്കെ കിടക്കണമെന്ന് ഞാൻ നമുക്കൊന്നും അറിയാൻ പറ്റൂല. നമ്മൾ നാളെ എവിടെ എത്തും, എന്ത് ചെയ്യും ഒന്നുള്ളത്. ഓക്കെ, ആ ഇപ്പൊ ശരിയായി മുത്തേ മൈക്ക്. അപ്പൊ നല്ലൊരു കൈയുടെ എന്താണ്. ഹലോ, ആ അപ്പോ ഇനി എന്താ പറയാനുള്ളത്?
ശരി. അസ്സലാമു അലൈക്കും.
Edayur K M U P സ്കൂളിലെ കുട്ടികളോട് എനിക്ക് എന്താ പറയാനുള്ളത്?
ഇന്റെ പോലെ തല്ല് കിട്ടാത്ത വളരും
അതാണ് എനിക്ക് തല്ല് കിട്ടണത് എന്തിനാ?
പറഞ്ഞാ കേക്കാത്ത.
അതന്നെ. അപ്പോ പറഞ്ഞാ കേട്ട് നടന്നാ തല്ല് കിട്ടൂല. വെറുതെ കാട്ടുമ്പോ മാത്രമാണ് തല്ല് കിട്ടല്, അല്ലേ?
അതെ, അതുകൊണ്ടാണ് അപ്പുണ്ണിയായിട്ടും നീർക്കോലിയായിട്ടും തിരിച്ചു കൊടുക്കുന്നത്.
അതാണ്. അല്ല, അതിന്റെ ഡബിൾ വരുന്നുണ്ട്. അത്
നമുക്കെന്നാ തുടങ്ങിയാലോ? അപ്പൊ ആദ്യമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥനക്ക് കൂടെ പാടാൻ ആരൊക്കെ ഉണ്ടോന്ന് കൈവക്കിയ.
ആ അത് ഒരുപാട്. ഇവിടെ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ട് തന്നെ എന്നാ അതിന്റെ തുടക്കം എടുത്തിട്ടാ ഒരു പാടില്ല ഞാൻ നോക്കട്ടെ.
കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ്, കൊമ്പത്തിരുന്ന് പാടണ്. അപ്പൊ ഇവർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം.
നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളി. അതാ സ്വന്തമായിട്ട് നിങ്ങളെ പരിപാടി അവതരിപ്പിച്ചിട്ട് അവൻ തന്നെ കൈയടിച്ച അപ്പൊ വലിയൊരു കിട്ടലാണ് സത്യം.
അപ്പോ
അങ്ങനെ കടിച്ചാൻ പറ്റൂല. അപ്പൊ ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ കൈയടിച്ചാൻ പറ്റുമോ? നിങ്ങൾക്ക് അതിന് അവസരം കിട്ടിയില്ലേ? അതാണ് പറഞ്ഞത്. ഏ നിങ്ങളുണ്ട്, നിങ്ങളവിടെ നിന്ന് നിങ്ങളുടെ സൈന്യം എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടത്. പിന്നെ എങ്ങനെ അങ്ങോട്ട് വരിക? അതിനെ കൊടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞുതരാന്നൊക്കെ. അപ്പോ
ലബീബ
ഇവിടെ
ഏ വെറുതെ പറഞ്ഞ.
പടച്ചനെ എടയൂര് ഭാഗത്താ?
അല്ല.
സത്യം പറഞ്ഞ.
അല്ല, ഇവിടെ ഇവിടെ ഉണ്ടെങ്കിൽ ആന്ന് പറയല്ലോ.
അത് ഒരു ആചാര ഒരു ഒരു ഇത് വിളിച്ചു നോക്കിയതാണ്.
വെറുതെ വിളിച്ചോക്കിയാണ് പച്ചേ.
ആ ഇവിടെ ഇല്ല, എന്നാല് എടയൂര് ഭാഗത്തല്ല, ഉണ്ടെങ്കിൽ പുളിയാക്കണ നേരായി.
അല്ല, അതെ.
ആ അപ്പൊ നബീബാനെ കൊണ്ടുവരാൻ ആവണുള്ളൂ വീഡിയോയില്. നബീബാനി കുൽസൂനൊക്കെ കൊണ്ടുവരാൻ കുറച്ചും കൂടി ടൈം വേണം, എന്തായാലും എത്തും താമസിയാതെ. അപ്പോ നമുക്ക് സൈനനെ എത്താട്ടം കൊടുന്നു.
സൈനനൊക്കെ കൊടുന്നുക്കണോ? സൈനനെ പറ്റുള്ളൂ, ഞങ്ങൾ പറ്റൂലേ? ഒക്കെ പറ്റൂ. നിങ്ങൾക്ക് എന്നെ തല്ലണ ഇഷ്ട? ഏ തന്നെ.
ഒന്നാണ് കൊടുത്താലോ, ഒന്നാണ് കൊടുത്താലോ, കൊടുക്കണം എന്നുള്ളത് കൈ ചാടി എന്നാ ലൈവായിട്ട് ഇവിടുന്ന് പൊട്ടിട്ടു. പടച്ച തമ്പുരാനേ, ആ ഒരു വല്യമ്മ അല്ലാത്ത പോലെ മുഴുവൻ മോദിച്ചു നോക്കണം. ഈ വല്യമാര് വരെ ഭയങ്കര ഫാൻസാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐറ്റങ്ങൾക്ക് തല്ലണത് ഇവലെ ഭൂതി എന്താന്നോ, ഒരുപാട് ആൾക്കാരെ ഭൂതി ഉണ്ട്, ഇത് ഒറിജിനലായിട്ടാ തല്ലണത്. ഈ പ്രായമുള്ള ആൾക്കാർ എന്നോട് കുറെ ആൾക്കാർ പറയുന്നുണ്ട് എന്തിനാ മന അതിനെ തല്ലണു അങ്ങനെയൊക്കെ പറയലുണ്ട്. ഞങ്ങൾ പോകുമ്പോ വരെ ഒരു വല്യമ്മ ഞങ്ങളോട് പറഞ്ഞാണ്, ഓ മനെ അതിനെങ്ങനെ തല്ലണോ, അതിന്റെ ചേലും ഒക്കെ അനക്ക് പൂർത്തക്കട തട്ടുട്ടോ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാം. അപ്പോ
അത് ഓർക്കെന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
ഇഷ്ടമുള്ളവരല്ല എന്നെ ഒറിജിനൽ തല്ലാന്നായിട്ടുള്ള ഭൂതി. പൊന്നാര വല്യമ്മ നിങ്ങൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കേട്ടോളി, അല്ല കേട്ടോളി അല്ല കണ്ടോളി, ലൈവായിട്ട് കൊട്ടാൻ പോവാണ്.
ആ
ഒന്നാണ് അടിച്ചാലോ, അല്ല ചെറുതായിട്ട് വേദന ഉണ്ടാവില്ല.
വേണ്ടപ്പച്ചേ, വേണ്ടേ വേണ്ടേ.
ഇങ്ങോട്ട് വലത്തായിട്ട് നിക്കണോ, അടിക്കല്ലേ?
പോയോ പോയോ?
അടിച്ചാലേ ഓർക്ക് കാണണടായി, അത് കാണണം. ഒരു സ്കൂളിൽ വന്ന് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല, എന്നാലും വേണ്ടിയില്ല, അത് ഉണ്ടായിക്കോട്ടെ അല്ലേ, അത് ഉണ്ടായിക്കോട്ടെ. ഒരു സ്കൂളിൽ വന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയല്ല സംഭവം. പക്ഷെ ലൈവായിട്ട് കുട്ടികള് കുറെ കുട്ടികൾ സ്കൂളിൽ അനുകരിക്കേണ്ടത്. നമ്മൾ ഒരുപാട് മാഷന്മാരൊക്കെ വിളിക്കലുണ്ട്, നമ്മളെ ടീച്ചേഴ്സൊക്കെ ടീച്ചേഴ്സൊക്കെ നമ്മളോട് പറയുന്നുണ്ട് കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പുമായിട്ട് സ്കൂളിൽ കളിക്കലുണ്ട്, എന്നിട്ട് കുട്ടികളൊക്കെ വികൃതി കാട്ടുന്നുണ്ട്.
ഇത് കേക്ക്.
ഞങ്ങൾ ഒറിജിനലായിട്ട് അടിക്കണില്ല, മനസ്സിലായോ?
ആ ആ
ഞങ്ങൾ അടി കൊള്ളുന്നില്ല. അന്നോടല്ല ഓലോടാണ്, ഇതന്നെയാണ് എനിക്ക് കിട്ടുന്നുണ്ട്.
ഞാനും കുട്ടി തന്നെയല്ലേ? ആ ഞാനും കുട്ടി തന്നെയല്ലേ?
ആ അപ്പോ അപ്പൊ ഒറിജിനലായിട്ട് കൊള്ളണില്ല. അപ്പൊ അതേപോലെ നമുക്ക് ഇവിടെ നിന്ന് ആക്ട് ചെയ്യാം.
ആ
നമ്മളെ വീഡിയോയിലുള്ള ഏതെങ്കിലും രംഗം വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കിയാലോ?
ആ ആ അതിന് വേറൊരു കാര്യമുണ്ട്.
ഓക്കെ അല്ലേ? ആ
ഇത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ഒരു സൗണ്ട് ഇല്ലാതെക്കണം.
ഓൽക്കും ഓൽക്കും. എടാ ഇത് ഇതെന്താ വിചാരിച്ച് ഇതെന്താ വിചാരിച്ച് K M A P school
തല്ല് കാണാനുള്ള പൂതിയൊക്കെ ആ തല്ല്. എന്ത്? ആ
എന്താ? ആ K M U P school അല്ല, K M U P school സ്ഥലം പറഞ്ഞില്ലല്ലോ, മണ്ണാർക്കാട് ഉണ്ടായിരുന്നു K M U P school അറിയോ?
പേര് പഠിച്ചിട്ട് വാ. ഇല്ല. ആ.
നമ്മൾ പോയ പരിപാടി. ഇത് K M A P school അല്ല, അത് K M U P school എടയൂരാണ്. അപ്പൊ ഈ കുട്ടികൾ വേറെ ലെവലാണ്, ആ വേറെ വൈബാണ്.
ആ. എടയും.
ഒരു കൈയടിച്ച് അല്ലേ കണ്ടോ, ഇങ്ങോട്ട് നിൽക്കണം. ഓല് ഓല് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാ ചെയ്യും. ഓക്കല്ലേ? അതാണ്.
എന്നാ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണല്ലേ? അപ്പൊ അതിലുള്ള ഏതെങ്കിലും ഒരു വീഡിയോന്റെ ഡയലോഗ് പറഞ്ഞ് തല്ലിയാലോ? അല്ലേ നല്ലേ? ആ എത്താ അതിന്റെ കൂറ്റം, എത്താ അതിന്റെ കൂറ്റം.
ആ അങ്ങനെയാണെങ്കിൽ മണിച്ചിത്രത്തായി തന്നെ അതന്നെ കിട്ടില്ലേ?
തുടങ്ങല്ലേ?
ഓല് ലൈവായിട്ട് കണ്ടിട്ടില്ലേ?
റെഡി? യാരത്?
കൊമ്പങ്കാട് പോയ വാതിലോർക്കെ
இன்னைக்கு വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞത്, വാതിലോർക്കേ ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളെ ഗുൽസ് വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ അല്ല എന്താ അത്ര?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ ആ ഇജ്ജ് പോയിക്കോ, ഒരു കുഴപ്പമില്ല. നല്ലൊരു കൈയടിച്ചേ ആക്കിയല്ലോ, അത് വേറെ അസുഖം കൊണ്ടാക്കിയ.
അത് ഇതായതാണ്, പള്ള വരുത്തായിട്ടേ.
അപ്പൊ എന്തായിരുന്നു?
മറ്റേ നോമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിന്നു ഞാന്, മാങ്ങ ഉപ്പിലിട്ട.
ആ പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം. എന്തുകൊണ്ടാ വേദന വന്നതെന്ന് പറഞ്ഞു കൊടുക്കാം.
അത് ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, മറ്റേ മുളകൊക്കെ പൊടി ഇങ്ങനെ തേച്ച് വെച്ചിരിക്കണം. അപ്പോ
തിന്നരുത് എന്ന് പറഞ്ഞിട്ട് ആ ഏത് ട്വന്റി ആയാലും വേണ്ടിയില്ല, അതൊക്കെ തിന്നുകാണ്ട്
ഫോർ ട്വന്റിയോ? അപ്പൊ രണ്ട് മാങ്ങയും തിന്നു, അതിന്റെ കൂടെ ദാഹിച്ചപ്പോ ഒരു മോരും കുടിച്ചു. അപ്പൊ പിന്നെ അപ്പൊന്നൊരു കുഴപ്പമില്ല ഇനി. പിന്നെ ഇങ്ങനെ തുടങ്ങി പള്ള ആകെ.
നമുക്ക് ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സങ്കടമായിട്ടാണ് വരുന്നത്.
ആ
അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാലഘട്ടം കഴിഞ്ഞ പോലല്ല ഇനി വരുന്ന കുട്ടികൾ.
ആ ടു കെ കിഡ്സ്.
സത്യം പറഞ്ഞാൽ ടു കെ കിഡ്സ് അല്ല, ഒരു എൻജോയ് ചെയ്യണം. നമ്മൾ വൈബാവണം, വേറെ ലെവലാവണം. നമ്മൾ ഡ്രസ്സിൽ നിങ്ങൾ അടിപൊളിയായിക്കോളി, അതേപോലെ നിങ്ങൾ പാട്ടിലോ ഡാൻസിലോ എന്ത് കാര്യത്തിലും നിങ്ങൾ അടിപൊളിയായിക്കോളി. എനിക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ, സത്യം പറയാൻ മനസ്സ് തട്ടിയിട്ട് പറയണം, ഒരിക്കലും ഒരിക്കലും ഒരു ലഹരി ഒരു ലഹരിന്റെ പിന്നാലെ പോകരുത്. ഒരു മനുഷ്യൻ അറിയാത്ത ഒരു മനുഷ്യന് ഒരു മുട്ടായി പോലും തന്നാലും തിന്നു പോകരുത്. സത്യം പറയാം മക്കളെ, എൻ്റെ ഒരു എൻ്റെ ഒരു മകളുണ്ട്, ഓളോടടക്കം ഞാൻ ഡെയിലി പറയുന്ന സംഭവമാണ്. കാരണം നമ്മൾ ഡെയിലി ഓരോരോ വിഷയങ്ങൾ ഓരോ വിഷയം നമ്മൾ പത്രത്തിലായാലും അവിടെ ആയാലും ഇവിടെ ആയാലും ഒക്കെ കേൾക്കുന്നതാണ്. ലഹരിന്റെ പിന്നാലെ ആരായാലും എന്തായാലും ഇതിൽ എത്ര നമ്മളെ പ്രായക്കാരുണ്ടെങ്കിലും ഓലും കേൾക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തുടങ്ങാ ഒരു സിപ്പ്, ഒരു പെഗ്, ഒരു വലി, ഇതൊന്ന് നോക്കണം, ഇത് ഭയങ്കര വേറെ വേറെ രസാടാ, വേറെ ലെവലാടാ. അങ്ങനെ പറഞ്ഞ് തുടങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരിക്കലും എനിക്ക് വേണ്ട ബ്രോ, ആ ഒരു സാധനം മാത്രം പറഞ്ഞാൽ മതി. എനിക്ക് വേണ്ട മുത്തേ, അല്ലെ എനിക്ക് വേണ്ട ബ്രോ. നമ്മളെ ഇപ്പ ഇമ്മയൊക്കെ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കാണ് വീട്ടില്, അല്ലേ? അല്ലേ? ആണ്. നമ്മളെ അതെ നമ്മളെ രക്ഷിതാക്കൾ നമ്മളെ പ്രതീക്ഷിച്ചിട്ടാണ്, നമ്മളെ കുടുംബം നമ്മളെ വെയിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നമ്മളെ ഞമ്മക്ക് നമ്മൾ നമ്മളെന്തെങ്കിലും എത്തും, നമ്മൾ എവിടെയെങ്കിലും എത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് കൊണ്ടും നല്ലോണം പഠിച്ച് വലിയ ഉയർന്ന ജോലി നേടും എന്നൊക്കെ നമ്മളെ പഠിച്ച് വലുതാക്കിയ രക്ഷിതാക്കളും നമ്മളെ പഠിപ്പിക്കണ മാഷന്മാരും ടീച്ചർമാരും. നമ്മളോടൊക്കെ മാഷന്മാർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാം, ക്ലാസ്സിൽ പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇറങ്ങി പോയിക്കൊണ്ടു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നോടൊക്കെ. ഞാനൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. പക്ഷെ അതിന് ഞാൻ ഒന്ന് ഖേദിക്കുന്നുണ്ട്. സത്യം പറയാം, നമുക്ക് ഓരോരോ പരിപാടിയിൽ നമ്മൾ എവിടെ എത്തും, എന്തെത്തും, എങ്ങനെ ചെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പോ ഒരുപാട് നല്ല നല്ല ഈ മാഷുമാരും ടീച്ചർമാരൊക്കെ പറയുന്നത് കേൾക്കുന്ന വേണം. ടു കെ കിഡ്സ് ആണോ മറ്റോ കിഡ്സ് ആണോ എന്നുള്ളതല്ല, നിങ്ങൾ വൈബായിക്കോളി. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പാട്ടിലായാലും ഡാൻസിലായാലും എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടി അതിലൊക്കെ കളറായിക്കോളി. ഉള്ളിക്ക് മരുന്ന് അടിച്ചിട്ട് കളറാവരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു നിലക്കും ഒരു നിലക്കും പോകരുത്. ഓക്കെ, അത് എനിക്ക് തിരിയണില്ല മലയാളം ഓൽക്കറിയാം.
ടു കെ കിഡ്സ്
ആ ടു കെ കിഡ്സ് എന്നല്ല, നല്ല കുട്ടികളാണ്. പക്ഷെ ഇവരെ കാണുമ്പോ നമുക്ക് സങ്കടം വരിക. കാരണം ഇനി വരുന്ന തലമുറ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയണത്.
ഒരിക്കലും വഴി തെറ്റി പോവരുത് എന്നാണ് പറയണത്.
ഞമ്മ സത്യം നമ്മളൊരു പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ മതി, നമ്മൾ എവിടേക്കും പോകൂല എന്നുള്ളത്.
ഓക്കെ അല്ലേ?
നമ്മളെ നമ്മളെ രക്ഷിതാക്കളെ ബഹുമാനിക്കും, നമ്മളെ മാതാപിതാക്കളെ കാക്കും, നമ്മൾ ഓലെ നോക്കും എന്നുള്ള ഒരു ഒറ്റ വിചാരം നമ്മളെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോകൂല മക്കളെ, പോകൂല, ഒരിക്കലും പോകൂല.
എന്റെ മുടി കണ്ടിട്ടേ എന്റെ അറിയണവരും നാട്ടിലുള്ളവരൊക്കെ എന്തൊക്കെ പറഞ്ഞു നടന്നീനറിയോ? എത്താണ് അതിന്റെ കോലം,
കഞ്ചാവാണ് അങ്ങനെ പറഞ്ഞില്ലേ,
കഞ്ചാവാണ്, കള്ളാണ്, എന്താ ഇതിന്റെ കോലം? ഇന്നിന്റെ മുടി കെട്ടി വെച്ചാ ഇവിടെ എത്ര ഫാൻസ് ഉണ്ട് എനിക്ക്? എത്ര ഉള്ള മുടിയുമുള്ള ഫാൻസ്?
അതാ മുടി ഇല്ലാന്നുണ്ടെങ്കിലേ ഉണ്ടാവൂല.
ആ
കാരണം അതിനാണ് എന്നോട് റബ്ബർ ഇട്ടിക്കാണ്ട് കുഞ്ഞാപ്പു ആവാൻ പറഞ്ഞത്. ഫസ്റ്റ് നമ്മള് ഈ വീഡിയോ തുടങ്ങുമ്പോ ഈ കുഞ്ഞാപ്പു എന്റെ അടുത്തേക്ക് വരുന്ന നേരത്ത് ഞാൻ ഇവനോട് പറഞ്ഞു, ഞാൻ ഇപ്പച്ചി,
ഞാൻ
ഇത് മകന് കുഞ്ഞാപ്പു. അപ്പൊ എന്നോട് ഫസ്റ്റ് പറഞ്ഞ എന്താന്നോ, എന്നെ കുഞ്ഞാപ്പു എന്ന് വിളിച്ചേണ്ടാണ്. കുഞ്ഞാപ്പു എന്നുള്ളത് കേൾക്കുമ്പോ ഒരു സുഖമില്ല. ഞാൻ പറഞ്ഞു, അന്നെ നാളെ കേരളം കേരളം എന്നല്ല മൊത്തം അന്നെ അറിയപ്പെടാ കുഞ്ഞാപ്പു എന്നുള്ള പേരിലേക്കാണ്. ആ പേര് ശരിയായോ?
ആ നാക്ക് പൊന്നായി.
അതാണ്. അപ്പൊ അതാണ് പറയുന്നത്. അതേപോലെ ഒരു സംഭവം ഞാനും പറഞ്ഞത് ലഹരിന്റെ കാര്യം. അപ്പോ നമ്മൾ നോക്കിയാല് നമ്മളെ കാക്കാന്, നമ്മളെ ബോഡി കാക്കാൻ ആരും നിൽക്കൂല. നമ്മളെ ശരീരം നമ്മൾ തന്നെ കാക്കണം. ഓക്കെ, സെറ്റല്ലേ? പോവോ കച്ചറക്ക് പോവോ? ലഹരിന്റെ പിന്നാലെ പോവോ? പോവൂല. അങ്ങനെ പോവൂല എന്നുണ്ടെങ്കിൽ നല്ലൊരു പാട്ട് വലിക്ക് പാടി കൊടുക്കണം.
ആ
അതിന് മുന്നേ ഒരൊറ്റ ഒരു ചോദ്യം കൂടെ ആ
പാടിത്തരാവേ.
கலங்காத்த சந்தனமேற வதுவாக புத்திருக்கோ பூ பறிக்க போகில முதின நாத்தமக்கிலப்போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே.
Good good. നല്ലൊരു പടക്കം പൊട്ടണ വായിക്കുന്ന കയ്യടി തരും. നിങ്ങൾ ഈ മതി മതി, ഉമ്മാരി പടക്കത്തെ എന്ത് പടക്കം, മാലപ്പടക്കോ അത് മതി, ഒരു ചെറിയ പൊട്ടിച്ചലും മതി അല്ലേ? അപ്പോ നമുക്കൊരു പാട്ടൊക്കെ പാടിയിട്ട് തമർത്തിയാലോ?
ആ ഡാൻസ് കളിക്കോ?
അതിന്റെ
പാട്ട് പാടുമ്പോ ഡാൻസ് കളിക്കോ? എന്നാ കളി കഴിഞ്ഞോ? പാട്ടും പാടണല്ലേ?
ഇതിന് ഇനിയും കൊട്ടണ്ടല്ലോ.
മാപ്പിളപ്പാട്ടുണ്ട്, മലയാളപ്പാട്ടുണ്ട്, തമിഴ് പാട്ടുണ്ട്, ഹിന്ദി പാട്ടുണ്ട്, ഉറുദു പാട്ടുണ്ട്, ഇന്ന പാട്ടുണ്ട്, ഇർഗ പാട്ടുണ്ട്, എല്ലാ പാട്ടും ഉണ്ട്.